എനിക്ക് വിത്തൗട്ട് ചായ തന്ന കാര്യം പറഞ്ഞില്ലേ, പാവം ഞാൻ അത് ഊതി ഊതി അങ്ങോട്ട് കുടിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നെയ്ത്തേങ്ങയാണ്. നമ്മൾ ശബരിമലയിൽ നെയ്ത്തേങ്ങ കൊടുക്കാറുണ്ട് കേട്ടോ. ഓരോരുത്തരും ഒന്ന് വാങ്ങിക്കും കേട്ടോ. അങ്ങാടിക്കടയിലില്ലാത്തതുകൊണ്ട് ഇവിടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടി ഈ ആൺകുട്ടിയെ കണ്ടോ, സ്റ്റൈലിലാണ് ലിപ്സ്റ്റിക്കും കണ്ണൊക്കെ എഴുതിയൊക്കെ വരുന്ന സൈഡിൽ മുടിയൊക്കെ കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിനെ കാണാൻ കേട്ടോ. ഇത് നമ്മുടെ സബ്സ്ക്രൈബും തേജുവിന്റെ നവനീറ്റൊക്കെ കൂട്ടുകാരന്മാരാണ്. അതുപോലെ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടുത്തെ ഒരു ആളായിരുന്നു കേട്ടോ. പാവ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണിന്റെ സമയമായപ്പോഴത്തേക്ക് ഞാൻ ചോറുണ്ണുവാണ്. അപ്പോൾ ഒരു പരിപ്പുവടയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പുവട കൂട്ടി കഴിക്കുന്നത്. അപ്പോൾ അത്രയും ചോറൊന്നും എനിക്ക് മാത്രമല്ല കേട്ടോ, തേജുവിനും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉരുള ഉരുട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തുള്ളൽ, ഈ ചോറുണ്ണുന്നതിന്റെ ഉണ്ടേന്റെ തുള്ളലല്ല കേട്ടോ, ഇതെനിക്ക് ഒരു കൊളാബ് ചെയ്യാൻ വേണ്ടി കുറേ ജുവലറി കിട്ടി, അതിന്റെ സന്തോഷത്തിൽ ഞാൻ തുള്ളിയതാണ്. അതൊക്കെ കഴിഞ്ഞ് ദേണ്ട നമ്മുടെ തേജു ഉള്ളിവട ചെയ്യുവാണ്. ഇന്ന് ഉള്ളിവടയൊക്കെ ഇടുന്ന സ്റ്റാഫ് ചേച്ചി വന്നില്ല കേട്ടോ, അതുകൊണ്ട് തേജുവാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ കൂട്ടത്തിൽ അനുഗ്രഹ എന്ന കുഞ്ഞു വാവ കന്നിമലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഈ കുഞ്ഞു മാളികപ്പുറത്തിന് അമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളെല്ലാം ഉണ്ട്.